ഇവിടെ ആദ്യ സംഘമായിട്ടെത്തുന്ന Kannur D S C, territorial army അവരുടെ എല്ലാം ഗ്രൂപ്പ് ലീഡേഴ്സുമായിട്ട് സംസാരിച്ചു. അതിഭയാനകമായ ഒരു സംഭവമാണ്. കൽപ്പനയിൽ പോലും ഒരു ഉരുൾപൊട്ടൽ എന്ന് പറയുന്നത് അതിന്റെ വ്യാപ്തി ഇത്രമാത്രമെന്ന് പറയുന്ന ഒരു ഒരു മനസ്സിലാക്കൽ വേദനിപ്പിക്കുന്നതാണ്. അപ്പൊ അതിന്റെ ക്ഷതമേറ്റ് ജീവൻ നഷ്ടപ്പെട്ടവരായാലും അവശേഷിക്കുന്ന ജീവനുകൾ തേടി നഷ്ടപ്പെട്ടവരെ ജീവൻ നഷ്ടപ്പെട്ടവരെ തേടിയുള്ള യാത്രയിൽ ജീവൻ കൊണ്ട് ഒരുപാട് സാഹസികതയോ അല്ലെങ്കിൽ ത്യാഗപൂർണമായ പ്രവർത്തനമോ നടത്തിയ എല്ലാവരെയും വണങ്ങാൻ മാത്രമേ സാധിക്കൂ. ഇപ്പോഴും കൃത്യമായ ഒരു കണക്ക് നമുക്ക് എടുക്കാൻ സാധിക്കില്ല. അത് സർക്കാരിനും കിട്ടുന്ന കാര്യം ഒരു ഒരു വളരെ ദൂരത്തിലുള്ള സാധ്യതയാണ്. ഒരു റൂമിലൊക്കെ ഒരു റിസോർട്ട് പാടെ കൊണ്ടുപോയിട്ടുണ്ട് ആദ്യത്തെ പോയിന്റിൽ നിന്നാണ്. അതിന്റെ കുറച്ച് പുറകിലാണ് ഞാൻ നിന്നത്. അതിനകത്ത് ഒരു മുറിയിലൊക്കെ എത്ര പേരുണ്ടെന്നുള്ളത് പോലീസ് രജിസ്ട്രിയിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ കൃത്യമായിട്ട് എണ്ണം കിട്ടണമെന്നില്ല. പ്രദേശത്തുണ്ടായിരുന്ന വീടുകളുടെയും അവിടെ ഉണ്ടാവാൻ സാധ്യതയുള്ള അവിടുത്തെ അവശേഷിക്കുന്ന അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം കണക്ക് കൃത്യമായി ലഭിക്കും. അതല്ലാതെ എല്ലാവരും പോയ വീടുകളാണെങ്കിൽ എത്ര പേരെന്ന് പറയുന്ന കണക്ക് കൃത്യമായി എടുക്കേണ്ട ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോഴും കിട്ടാത്ത അത് ഈ സംഘങ്ങളെല്ലാം സംശയിക്കുന്നുണ്ട്. പക്ഷെ പള്ളിയുടെ അടുത്തുള്ള ഒരു രണ്ട് നിലയോ മൂന്ന് നിലയോ ആണ്. അതിന്റെ പുറകിലോട്ടുള്ള സ്ട്രക്ചറിന്റെ ഫൗണ്ടേഷൻ വരെ പോയി ഇടിച്ചിരിക്കുകയാണ്, കല്ലും മണ്ണും ഒക്കെയായിട്ട് സ്ലഷാണ്. അപ്പൊ അവിടെ സീസ്മിക് റേഡാർ കൊണ്ട് ഒരു സിഗ്നൽ കിട്ടി മൊത്തം അവര് എക്സ്കവേറ്റ് ചെയ്തിട്ടും ഒന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അപ്പൊ അത് ചില സമയത്ത് റോങ് റീഡിങ്സും വരും. ഇപ്പൊ ശാസ്ത്രം ഇപ്പൊ തലകുനിച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. പുതിയ ഇനി അടുത്ത മെഷീൻ എന്താണെന്നുള്ളത് I S ആർഒയുടെ ചെയർമാനുമായിട്ട് ഇപ്പം കളക്ടറെടുത്ത് ചെന്നിനി പൂർണ്ണമായ ഒരു റിപ്പോർട്ട് കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടി ആഴത്തിൽ പോയി വല്ല ഈ മാപ്പിംഗ് ഒക്കെ നടത്തുന്ന ഒരു പ്രോസസ്, സാറ്റലൈറ്റ് മാപ്പിംഗ് വഴിയോ അല്ലെങ്കിൽ റേഡാർസ് കൊണ്ടുവന്നിട്ടോ ഇനിയും അവശേഷിക്കുന്ന ജീവനോ ജീവനില്ലാത്തതോ ആയ അവസ്ഥകളുണ്ടെങ്കിൽ അത് തിരയുന്നതിന് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്നുള്ളത് ഇനി കളക്ടറെടുത്ത് ചോദിച്ച് മനസ്സിലാക്കി, അവിടെ മന്ത്രിമാരുമുണ്ട്, അവരുമായിട്ട് സംസാരിച്ച് മുമ്പോട്ട് എന്തെങ്കിലും വേണമെങ്കിൽ അതിവിടെ വെച്ച് അതിനുള്ള നീക്കങ്ങൾ നടത്തിയിട്ട് മാത്രമേ പോകത്തുള്ളൂ. പുനരധിവാസത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ പുനരധിവാസം അവർക്ക് ആരോഗ്യ പരിപാലനം, അവർക്ക് ഏറ്റിട്ടുള്ള ക്ഷതത്തിന്റെ ഒരു വിലയിരുത്തൽ നടത്തി അവർക്ക് പൂർണ്ണമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും ഒന്നടങ്കം എല്ലാവർക്കും കൗൺസിലിംഗ് എന്ന് പറയുന്നത് അവരുടെ മാനസികമായ ഒരു പുനരധിവാസമായിരിക്കും ഇതിനകത്ത് ഏറ്റവും കഠിനമായ പ്രയത്നം. അതിന് നമുക്ക് സോഷ്യൽ വർക്കേഴ്സും എൻ ജി ഒസും ഒക്കെ ഉണ്ട് അതിനകത്ത് എക്സ്പെർട്ടീസുള്ള ഒരുപാട് സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് വലിയൊരു ടീം വന്നു. അതൊരു വലിയ ഭാരപ്പെട്ട പണി തന്നെയായിരിക്കും. ഇതെല്ലാം സാധ്യമാകും. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പുനഃസ്ഥാപനം എന്ന് പറയുമ്പോൾ അതെവിടെ? ഇപ്പൊ ഈ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന മണ്ണ് മുഴുവൻ ഇനി സെറ്റിൽ ചെയ്തു വരാൻ പത്ത് വർഷമാകുമെന്നാണ് സോയിൽ എക്സ്പേർട്സ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. പത്ത് വർഷമെടുക്കും ഇനി ഈ എന്താണ് നിശ്ചലമാക്കി ഇടം മാറ്റപ്പെട്ടു വന്ന മണ്ണ് ഇപ്പൊ തുടരുന്ന സ്ഥലത്ത് സെറ്റിൽ ചെയ്യണമെങ്കിൽ പത്ത് വർഷം എന്ന് പറയുമ്പോഴുള്ള സേഫ്റ്റി പാരാമീറ്റേഴ്സ് ഇതെല്ലാം കണക്കിലെടുത്ത് അതിനെക്കുറിച്ച് മന്ത്രി ശ്രീ റിയാസും ചില ആശങ്കകൾ രേഖപ്പെടുത്തിയിരുന്നു. പിന്നെ പ്രദേശവാസികളുടെയും ഒക്കെ ഒരു അഭിപ്രായങ്ങൾ കണക്കിലെടുത്ത് മാത്രമായിരിക്കും അങ്ങനെയുള്ള പുനഃസ്ഥാപനം എന്ന് പറയുന്നത് വിലയിരുത്തുന്നത്. അതൊക്കെ ഒന്ന് ഒത്തിരുന്ന് സംസാരിച്ചൊരു തീരുമാനത്തിലെത്താതെ നമുക്ക് പറയാനൊക്കത്തില്ല. ഇതെല്ലാം ഞാൻ മനസ്സിലാക്കിയത് പറഞ്ഞു. അതിനേക്കാൾ നല്ല മനസ്സിലാക്കലുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒത്തുചേരുന്നതാണ് തീരുമാനമാണ്. ആ തീരുമാനത്തിന് വേണ്ടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കും.
അല്ല അല്ല അത് ഞാൻ പറഞ്ഞു. അതിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കണം. നിങ്ങൾ ഇതിനു മുമ്പുള്ള സംഭവങ്ങളെല്ലാം വെച്ച് നോക്കണം. അത് അന്വേഷിച്ചിട്ട് ചോദിക്കണം. എല്ലാ സഹായങ്ങളും എന്ന് പറഞ്ഞാൽ തെറ്റാണ്. ഉത്തരവാദിത്വം എന്താണോ അത് നിറവേറ്റിയിരിക്കും. അതിന് കൃത്യമായ കണക്കെടുപ്പ് നടത്തി സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് തീർച്ചയായിട്ടും ഉത്തരവാദിത്വം നിറവേറ്റപ്പെടും. അത്രയും വാഗ്ദാനം ചെയ്യും.